ഇനിയിപ്പോ എന്ത് ചെയ്യൂടാ?
ഇനിയിപ്പോ എന്ത് ചെയ്യാൻ? അവര് പറഞ്ഞ ദിവസം പൈസ കൊണ്ട് അടച്ചില്ലെങ്കിൽ വീട് ബാങ്കുകാർ കൊണ്ടുപോകും.
ബാങ്കുകാർ കൊണ്ടുപോകുന്നാ? അതിനെ ബാങ്കുകാർ കൊണ്ടുപോണത് നീ നിന്റെ സ്വന്തം ഇഷ്ടത്തിന് എടുത്തതല്ല, അവളെ പഠിപ്പിക്കാനോ അവളുടെ കല്യാണം നടത്താൻ വേണ്ടിയല്ലേ? അപ്പൊ അവളോട് ചോദിക്കി, അവള് സഹായിക്കും. നോക്കാലോ നമുക്ക്. അവളാണിപ്പോ നാട്ടിലും വന്നിട്ടുണ്ട്, സുഖമായി. എന്തെങ്കിലും തരാതിരിക്കില്ല അവളെന്തായാലും. അപ്പൊ അതുകൊണ്ടേ കൊടുത്തേ, അത് ഒതുക്കി തീർക്കാൻ നോക്ക്.
അതെങ്ങനെയാണ്? അതെന്റെ കടമയല്ലേ, അത് ഞാൻ ചെയ്യേണ്ടതല്ലേ? ഈ കൊറോണയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു കുഴപ്പമുണ്ടായില്ല, സുന്ദരമായിട്ട് അടച്ചുകൊണ്ടിരുന്നാണ്. പെട്ടെന്ന് പണിയൊക്കെ കൂടി പോയി, റോളിംഗ് ഒക്കെ ആയ പണിയായപ്പോ പറ്റിപ്പോയിന്ന്. ഇനിയിപ്പോൾ അവളെ വിളിച്ചു കഴിഞ്ഞാൽ അവള് പറയും അവള് നാട്ടിൽ വന്നേക്കണോണ്ട് മുതലെടുക്കാൻ വിളിക്കണേ. നീ ഒന്ന് വെറുതെ ഇരി. അതെങ്ങനെയെങ്കിലും ശരിയാക്കാം. ഒരു വാടക വീട് നോക്കാന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ബാങ്കുകാർ കൊണ്ടോട്ടെ.
നിനക്ക് അല്ലെങ്കിൽ പറ, ഞാൻ അമ്മാനോട് വിളിപ്പിക്കാം. കൂട്ടുകാരനിങ്ങനെ വഴി കിടക്കണേ, എനിക്ക് വയ്യ.
ഡാ.
ഏതായാലും ഞാൻ അവളെ വിളിച്ചിട്ടുണ്ട്. അവൾ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കട്ടെ.
അമ്മാമ്മ ആദ്യം തന്നെ ഇവനോട് ഇവന്റെ നാണക്കേടൊന്ന് മാറ്റാൻ പറ. ഫുൾ ടൈം നാണക്കേട് ആരടുത്തൊന്നും പറയില്ല. അനുഭവിച്ചോ മര്യാദ കൊള്ളരുതെ പറഞ്ഞ സാധനം വാങ്ങിച്ചെടുക്കാൻ നോക്ക്, അല്ലെങ്കിൽ പെരുവഴി ഇറങ്ങി വന്ന് നോക്കിക്കോ. ഒന്നില്ലേ നിന്റെ പെങ്ങളല്ലേ അത്, നിനക്ക് വാ തുറന്ന് ചോദിച്ചൂടെ കാര്യം?
അത് മാത്രല്ലടാ, അവക്ക് പഠിക്കാൻ വേണ്ടി എടുത്തതല്ലേ.
അവനേതാണ്ട് ജിൻസോയ്, ദേ അവള് വന്നുണ്ട്.
അവള് വന്നാടാ.
ആ മാമേ, ദേ അളിയനുണ്ട്.
അമ്മാവൻ പറഞ്ഞിങ്ങനെ അറിയാവോ അല്ലേ?
കണ്ടാടാ, വിളിച്ചപ്പോഴേക്കും ഓടി വന്നില്ലേടാ. അതാണ് സ്നേഹം.
മനുഷ്യനാണം കെടുത്താനായിട്ട് ശ്ശോ. ഇവരോട് എന്ത് പറയുന്നു?
എന്റെ പൊന്നു ചേട്ടാ, കല്യാണം കഴിപ്പിച്ചു വിട്ടു വെച്ച് നമ്മുടെ വീട്ടിലൊരു പ്രശ്നം വന്ന് എന്നോട് പറയാൻ പാടില്ലല്ലേ? കഷ്ടം.
എടീ അത്
വേണ്ട, ഇന്നലെ അമ്മാമ്മ വിളിച്ചപ്പോ എല്ലാം പറഞ്ഞിട്ടുണ്ടായി. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാ പരിപാടിയും മാറ്റി വെച്ച് ഞാൻ ചേട്ടനെ ഇങ്ങോട്ട് വന്നത്. ഈ വീട് ഇങ്ങനെയാക്കാൻ ചേട്ടൻ എന്തോരം കഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം. പിന്നെ ഇപ്പൊ ഈ ലോൺ എടുത്തേക്കുന്നതും നമുക്കൊക്കെ അറിയാലോ എന്തിനെടുത്തേന്ന്. അത് കണ്ടാ ബാങ്കുകാർ തീറ്റാനൊന്നും ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഈ പ്രായമായ അമ്മാമ്മേനോട് തെരുവിൽ ഇറങ്ങണ കാര്യം, അതിനെ ഈ പെങ്ങള് ചാവണം ചേട്ടാ, ചാവണം. ചേട്ടൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട ചേട്ടാ, ഞാൻ ചോദിച്ചോണ്ട് എല്ലാം പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്.
ആളിയാ ഇവള് ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയണേ. അപ്പൊ തന്നെ ലോക്കലായിട്ട് ഞാനൊരു അന്വേഷണം നടത്തിയായിരുന്നു. ഈ ബാങ്കുകാർ പറയണ റേറ്റ് ഒന്നും ഇതിനൊന്നില്ല. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇവർക്ക് നൊസ്റ്റാൾജിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, ഒരു ഐഡിയ ചെയ്യാം. 2 ലക്ഷം രൂപ കുറച്ച് റെഡി ക്യാഷിന് നമ്മൾ സാധനം എടുത്തോളാം. അത് ഞാൻ കുറെ കഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കിയല്ലോ. ബാങ്കിൽ അടക്കേണ്ട പൈസ ഉണ്ടല്ലോ, അത് ഫുൾ എമൗണ്ട് ആയിട്ട് ഞാൻ അടച്ചോളാം. പിന്നെ 2 ലക്ഷത്തിന്റെ സാവകാശം അളിയാ, അത് അളിയാൻ തന്നോളാം. അത് നോക്കണ്ട, അത് പ്രശ്നമാക്കണ്ട, അതൊക്കെ നമുക്ക് ശരിയാക്കളിയാ.
ബെസ്റ്റ് ബെസ്റ്റ് പെങ്ങൾ.
ഈ വീട് ഞങ്ങൾ എടുക്കണമെന്ന് വെച്ച് ചേട്ടൻ അമ്മ തെരുവിലേക്കൊന്നും ഇറങ്ങൊന്നും വേണ്ടട്ടാ. ഞങ്ങൾ വീട് പണി ആയതുകൊണ്ട് ഞങ്ങളിപ്പോൾ വാടകയ്ക്കാണല്ലോ. ആ വാടക വീട്ടിൽ നിങ്ങളെ ഞാൻ മാറ്റാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ചേട്ടൻ ചെയ്തു തരും. പിന്നെ അതിന്റെ അഡ്വാൻസ് അത് കുറച്ചിട്ട് ചേട്ടൻ എമൗണ്ട് തരുള്ളൂ നിങ്ങൾക്ക്. അപ്പൊ കാര്യം കഴിഞ്ഞില്ലേ? എല്ലാത്തിനും പോകാൻ വഴിയായില്ലേ?
ഞങ്ങളും കഴിക്കണ ചോറ് തന്നെയാണ് അളിയാന്നും പറഞ്ഞ് എഴുന്നേറ്റ് നിന്ന് രണ്ട് ഡയലോഗ് അടിക്കണമെന്നുണ്ട്. പക്ഷേ ജീവിതത്തിൽ തോറ്റുപോയവൻ എന്ത് മാസ് ഡയലോഗ്. പണ്ടെൻ്റെ തോളത്തുനിന്ന് ഇറങ്ങാതിരുന്ന പെണ്ണാണ് ഇന്നെൻ്റെ കഷ്ടപ്പാടിന് വിലയിട്ടുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറക്കാൻ വേണ്ടി വന്നേക്കണത്.
അമ്മാമ്മേ, ഇപ്പൊ അമ്മക്ക് സന്തോഷായില്ലേ?
പിന്നെ.
രക്തബന്ധങ്ങളിലൊക്കെ ഉള്ള ആഴേ പലർക്കും കല്യാണം കഴിയണവരെ കൊള്ളൂന്ന് ഏതോ ഒരു ഭ്രാന്തൻ ആ റോട്ടിലിരുന്ന് പറയാനുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, അങ്ങേർക്ക് ഭ്രാന്തൊന്നുമില്ല. ചിലരുടെ കാര്യത്തിൽ അത് ശരിയല്ലേ?